Dear friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തിയും ടേസ്റ്റും ആയിട്ടുള്ള ഒരു ആവിയിൽ വേവിച്ച നാലുമണി പലഹാരമാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഞാൻ ഗോതമ്പോ അരിമാവോ ഉപയോഗിച്ചിട്ടില്ല. ഇതിനായിട്ട് ഒന്നര കപ്പ് മണ്ണൊന്നും ഇല്ലാത്ത ഓർഗാനിക് ശർക്കരയും രണ്ട് രണ്ടര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കുറച്ച് ഏലക്കാപ്പൊടി, ഒരു സ്പൂൺ ചുക്കുപൊടി, ഒരു സ്പൂൺ വറുത്ത് പൊടിച്ച ജീരകപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, രണ്ടര കപ്പ് വറുത്ത കരിയാതെ നല്ല മണം പച്ചമണം മാറുന്നത് വരെ വറുത്തെടുത്ത രണ്ടര കപ്പ് ചോളമാവാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തിള നല്ലതുപോലെ ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വാഴ വാഴയില കുമ്പിൾ കോട്ടി വയണയിലയിലും ഇത് ചെയ്യാവുന്നതാണ്. എനിക്ക് വയണയില കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ വാഴയിലയിൽ ചെയ്തത്. നല്ല ഇത് നമ്മൾ ഈ തിളച്ച് വരുമ്പോൾ ഈ മാവിടുമ്പം നല്ല മണമായിരിക്കും. വളരെ ഹെൽത്തിയുമാണ്. ഫോസ്ഫറസ്, മഗ്നീഷ്യം മഗ്നീഷ്യം പൊട്ടാഷ്യം ഇതെല്ലാം ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് ഇത് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് മഗ്നീഷ്യം, പൊട്ടാഷ്യം, ഫോസ്ഫറസ് ഇതൊക്കെ കിട്ടണമെങ്കിൽ ഇതുപോലുള്ള ഭക്ഷണ പദാർത്ഥം വേണം കഴിക്കാനായിട്ട്. അല്ലാതെ അരിയും ഗോതമ്പും ഒക്കെ നമ്മൾ ദിവസം കഴിച്ചാൽ നമുക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുകയല്ലാതെ നമുക്കിതൊന്നും അതിൽ നിന്ന് കിട്ടത്തില്ല. അപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. ഇത് ഇഡലി പാത്രം ആവി വന്നതിന് വെള്ളം വച്ച് അത് തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രം ഇത് പറക്കി വെച്ച് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ മതി, റെഡിയായി. Thank you for watching.